നമസ്കാരം, True Indian സ്വാഗതം. ഇന്ത്യൻ നാവികസേനയുടെ വിമാനവാഹിനി കപ്പലായ I N S Vikramaditya നവീകരിക്കാനായി ഒരുങ്ങുകയാണ്. കൊച്ചിൻ ഷിപ്പ്യാർഡിൽ തന്നെയാണ് ഇതിന്റെ പുനർനിർമ്മാണം നടക്കുന്നത്. ഇത് സംബന്ധിച്ച് പ്രതിരോധ മന്ത്രാലയം കരാറിലെത്തിയിട്ടുണ്ട്. ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ കരാറിലാണ് ഒപ്പിട്ടിരിക്കുന്നത്. I N S വിക്രമാദിത്യയിൽ short refit, dry docking എന്നിവ സജ്ജമാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പുനർനിർമ്മാണം നടത്തുന്നത്. ആത്മനിർഭർ ഭാരതിന്റെ ഭാഗമായി തന്നെയാണ് ഈ പദ്ധതിയും. അറ്റകുറ്റപ്പണികൾക്കുള്ള ഹബ്ബായി അങ്ങനെ കൊച്ചിൻ ഷിപ്പ്യാർഡിനെ മാറ്റിയെടുക്കാനുള്ള സുപ്രധാന ചുവടുവയ്പായി കൂടി ഇതിനെ കരുതുന്നുണ്ട്. അൻപതോളം എം എസ് എം ഇകളുടെ പങ്കാളിത്തത്തോടെയാണ് ഈ പദ്ധതി പൂർത്തീകരിക്കുന്നത്. മൂവായിരത്തി അഞ്ഞൂറിലധികം പേർക്ക് തൊഴിലവസരം കിട്ടുന്ന ഒരു പദ്ധതിയായി കൂടിയാണ് ഇതിനെ നോക്കിക്കാണുന്നത്. രണ്ടായിരത്തി പതിമൂന്ന് നവംബറിലാണ് I N S Vikramaditya നാവികസേനയുടെ ഭാഗമായി മാറിയത്. ഇന്ത്യയുടെ സമുദ്രശക്തിയുടെ നിർണായക കരുത്താണ് ഈ വിമാനവാഹിനി കപ്പൽ. ഇരുന്നൂറ്റി എൺപത്തിനാല് മീറ്റർ നീളവും പത്ത് മീറ്റർ ഡ്രാഫ്റ്റും ഉൾക്കൊള്ളുന്നതാണ് I N S Vikramaditya. MiG twenty nine K fighter ജെറ്റുകളും പലതരത്തിലുള്ള ഹെലികോപ്റ്ററുകളും വഹിക്കാനും പ്രവർത്തിപ്പിക്കാനുമുള്ള കഴിവ് ഈ വിമാനവാഹിനി കപ്പലിനുണ്ട്. ആന്റിഷിപ്പ് മിസൈലുകൾ, ഗൈഡഡ് ബോംബുകൾ, റോക്കറ്റുകൾ, എയർ ടു എയർ മിസൈലുകൾ എന്നിവയുൾപ്പെടെ വിപുലമായ ആയുധ സംവിധാനങ്ങൾ പോലും ഇതിനുള്ളിൽ സജ്ജീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ സോവിയറ്റ് നാവിക നാവികസേനയ്ക്ക് വേണ്ടി ബാക്കു എന്ന പേരിലാണ് I N S Vikramaditya ആദ്യം നിർമ്മിച്ചത്. പിന്നീട് അഡ്മിറൽ ഗോർഷ്കോവ് എന്ന പേരിൽ പുനർനാമകരണം ചെയ്യപ്പെട്ടു. തൊണ്ണൂറ്റിയാറിൽ ഡീകമ്മീഷൻ ചെയ്തു. അതുവരെ റഷ്യൻ നാവികസേനയ്ക്കായിട്ടുള്ള സേവനം നൽകി. രണ്ടായിരത്തി പതിമൂന്നിൽ I N S വിക്രമാദിത്യയായി വീണ്ടും പുനർജനിച്ചു.